International Conclave on Generative A I and Future of the Education എന്ന വിഷയത്തിൽ സംസ്ഥാന തലത്തിൽ നടക്കുന്ന മത്സരത്തിന്റെ ഭാഗമായി പ്രിലിമിനറി റൗണ്ടും മ- ജില്ലാ മത്സരവും വാഴക്കാട് ഗവൺമെന്റ് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ നടന്നു. പ്രിൻസിപ്പാൾ ജയഗോകില പരിപാടി ഉദ്ഘാടനം ചെയ്തു. എ ഐ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമാകുന്ന മത്സരമാണ് നടന്നത്.
കേരള സർക്കാർ സ്ഥാപനമായ I H R ഡിയുടെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട്, ഒൻപത്, പത്ത് തീയതികളിലായി International Conclave on Generative A I and Future of the Education എന്ന വിഷയത്തിന്റെ രണ്ടാം വേർഷൻ തിരുവനന്തപുരം കനകക്കുന്നിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന തലത്തിൽ എ ഐ ക്വിസ് മത്സരങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി I H R ഡിയുടെ കീഴിലുള്ള വാഴക്കാട് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിലും വട്ടംകുളം കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിലും പെരിന്തൽമണ്ണ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രീ കോൺക്ലേവ് ഇവന്റായ A I quiz for learners എന്ന വിഷയത്തിൽ പ്രിലിമിനറി മത്സരവും ജില്ലാതല മത്സരവും നടത്തി.
I H R ഡിയും കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റും പിന്നെ ഹയർ എഡ്യൂക്കേഷനും കൂടെ ചേർന്നിട്ട് ഒരു International Conclave on Generative A I and Future of Education two എന്നൊരു കോൺഫറൻസ് തിരുവനന്തപുരത്ത് വെച്ച് എട്ട്, ഒമ്പത്, പത്ത് എന്ന തീയതിയിൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട്, അതായത് പ്രീ കോൺക്ലേവ് ഈവൻറ്റ്സ് ആയിട്ട് ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. അത് റീജിയൻ വൈസായിട്ട് നാല് റീജിയനിലായിട്ട് നടത്തിയിട്ടുണ്ട്. അത് വ- നമ്മുടെ കോളേജിലും ഒരു റീജിയൻ ആയിരുന്നു, അല്ലെങ്കിൽ സോണലായിരുന്നു, സോണൽ ബേസ്ഡ് ആയിട്ട് നടത്തിയതായിരുന്നു. അപ്പോൾ അത് ഇന്നലെയാണ് നടത്തിയത്. ഇന്ന് അതിൻ്റെ എല്ലാം, അതായത് മ- മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മൊത്തമായിട്ടുള്ള ആ, നമ്മളെ വെന്യൂ ആയിട്ട്, സെൻറ്ററായിട്ട് സി എസ് വാഴക്കാടായിരുന്നു. അപ്പോൾ ഇന്ന് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ക്വിസാണ് ഇന്ന് നടത്തിയത്. ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ പ- എയ്റ്റ് എട്ട്, ഒമ്പത്, പത്ത് എന്നീ ക്ലാസ്സിലെ കുട്ടികളുണ്ട്. അതുപോലെ കോളേജ്, മറ്റുള്ള കോളേജും ഉണ്ട്. പുറത്തുള്ള, I H R D അല്ലാത്ത പുറത്തുള്ള കോളേജിലെ കുട്ടികളും ഉണ്ടായിരുന്നു.
International Conclave on Generative A I and Future of Education എന്ന് പറയുന്ന I H R ഡിയുടെ ഇൻ്റർനാഷണൽ ലെവലിൽ നടക്കുന്ന ഒരു കോൺക്ലേവിൻ്റെ ഭാഗമായിട്ടുള്ള ഏഹ്, ജില്ലാതല ക്വിസ് മത്സരമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ഏഹ്, ഡിസംബർ പത്താം തീയതി ഏഹ്, തിരുവനന്തപുരം കനകക്കുന്ന് പാലസിൽ വെച്ച് നടക്കുന്ന ഏഹ്, ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ കഴിയും. അതിൽ പതിനാല് ജില്ലകളിൽ നിന്നും ഫസ്റ്റ് കിട്ടിയ ടീംസ് മാറ്റുരയ്ക്കുന്നുണ്ടായിരിക്കും. അതായത് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എ ഐ ക്വിസ് കോമ്പറ്റീഷൻ ആയിരിക്കും അത്. അതിലേക്ക് പങ്കെടുക്കാൻ കിട്ടിയ എല്ലാവർക്കും നമുക്ക് നമ്മൾ ഇത് രേഖപ്പെടുത്തുന്നു.
പ്രിൻസിപ്പൽ ജയഗോകില ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായ ഹരിയുടെ നേതൃത്വത്തിൽ ക്വിസ് മാസ്റ്ററായ വൈശാഖ് കൃഷ്ണൻ ടീ ബസർ, റാപ്പിഡ് ഫയർ എന്നിവ പോലുള്ള വിവിധ തരം റൗണ്ടുകളിൽ വിദ്യാർത്ഥികൾക്കായി മത്സരം നടത്തി. സ്കൂൾ തലത്തിൽ എടപ്പാളിലെ ദാറുൽ ഹിദായ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിഷ നിദ പി, ഫാത്തിമ റന, കോളേജ് തലത്തിൽ വട്ടംകുളം കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിലെ അനഘ പി കെ, അഭിനവ് കൃഷ്ണ എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
അധ്യാപകരായ സജീവ് കുമാർ C, doctor Shiju K, Sajina V, Anusha P Raman, Bindu C, Snehaprabha, Ameena Ashiq P എന്നിവർ നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.